കണ്ണൂർ ശ്രീനാരായണ പാർക്കിന് സമീപത്തെ ഹൈലാൻഡ് ശ്രീമുത്തപ്പൻ മടപ്പുര പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി ഗോപാലകൃഷ്ണൻ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. രാവിലെ ഗണപതി ഹോമവും മറ്റു വിശേഷാൽ പൂജകളും നടന്നു.
ഹൈലാൻഡ് ശ്രീ മുത്തപ്പൻ മടപ്പുരയുടെ പ്രതിഷ്ഠാദിന തിരുവപ്പന മഹോത്സവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ക്ഷേത്രം തന്ത്രി ഗോപാൽ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതിയോട് ഗണപതി ഹോമത്തോടു കൂടി നവകം കലശവും ആടിക്കഴിഞ്ഞു. ഇനി ഇപ്പോൾ ഉച്ചക്ക് മുത്തപ്പൻ ഉത്സവത്തിൻ്റെ ഭാഗമായ മലയിറക്കലും ഇനി വൈകുന്നേരത്തെ കൂട്ടും വെള്ളാട്ടവും തുടർന്ന് കലിക്കപ്പാട്ട്, മറ്റ് ആചാരങ്ങൾ, കലശം വരവ് തുടങ്ങിയ ആചാരങ്ങളും നാളെ പുലർച്ചെ തിരുവപ്പന വെള്ളാട്ടത്തോടും കൂടി ഉത്സവത്തിൻ്റെ കൊടിയിറങ്ങും.
ഉച്ചയ്ക്ക് മുത്തപ്പനെ മലയിറക്കൽ ചടങ്ങും വൈകുന്നേരം വെള്ളാട്ടവും നടന്നു. ഇന്ന് രാത്രി കളിക്കപ്പാട്ട്, തുടർന്ന് കലശം വരവ് എന്നിവയും പുലർച്ചെ തിരുവപ്പന വെള്ളാട്ടവും നടക്കും. അന്നദാനവും പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് ഉണ്ടാകും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക ആറ് രണ്ട് മൂന്ന് എട്ട് രണ്ട് രണ്ട് പൂജ്യം രണ്ട് രണ്ട് ഒൻപത്.